തിരിയുക. അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി മുത്തുനബി പണിയെടുത്തു.
അപ്പോൾ മുത്തുനബിയുടെ പണി പൊരുത്തമായി. ആരുടെ പൊരുത്തം? ഒന്ന് പറയും മനുഷ്യന്മാരെ, അള്ളാഹ് ഇതന്നെ.
അള്ളാന്റെ ആരിഫീങ്ങളെ പൊരുത്തമാണ് അള്ളാന്റെ പൊരുത്തം. അവരൊന്ന് നോക്കിയാ മതി, അവരൊന്ന് നോക്കിയാ മതി,
അത് നോക്കിയാ മതി. അത് നോക്കിയാൽ എന്ത് നടക്കും?
അവർ അള്ളാഹ്ക്ക് വേണ്ടി ജീവിച്ചവരാണ്. ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഒരാണ്ടു കാലം പുറത്ത് നടന്നോവർ. ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല,
ഭക്ഷണമില്ല, വെള്ളമില്ല, ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഒരാണ്ടുകാലം പുറത്ത് നടന്നവർ. തിന്നിട്ടില്ല, കുടിച്ചിട്ടില്ല, ഒന്നുമില്ല. ബഹുമാനപ്പെട്ട ഗൗസുൽ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്തേ? അവർ അള്ളാഹുവിൻ്റെ ദിക്റാണ് അവരുടെ പൊരുത്തം. അങ്ങനെയാണ് അള്ളാഹിൻ്റെ പൊരുത്തത്തിലായി. ചിന്തിക്ക
മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. ഇവിടെ തൃപ്പനച്ചിയിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ. അസർ നിസ്കരിച്ചാൽ ഒരു ചായ കൊണ്ടുപോയി കൊടുക്കും. അത് ചിലപ്പോൾ അരച്ചായ കുടിക്കും,
കൊണ്ടുവന്ന് കൊടുത്തവന് ബാക്കി ചായ അങ്ങോട്ട് കൊടുക്കും. ചിലപ്പോൾ അര ചായ കൊണ്ടുവന്ന പിന്നെ ഭക്ഷണമില്ല, പിറ്റേന്ന് മാസം ശേഷം ഒരു ചായ കൊണ്ടു കൊടുക്കും. ആ ഖാദിമ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ചിന്തിക്ക്.
ചിലപ്പോൾ ഖാദിമിനോട് പറയും,
ചായ കൊണ്ടുവരും, ആ ചായ ഈ കുടിച്ചു എന്ന് പറയും. അന്ന് ചായയുമില്ല. അത് ഇന്നലെയാണല്ലോ. അതൊരു രീതിയാണ്, അതൊരു രീതിയാണ്.
നലവേറും ഐഷ തൊഴുതൊരുവാലേ നാ പഠിക്കാട്ടോളം സുബ്ഹ് തൊഴുതോവർ. ഇശ നിസ്കരിച്ച വുളു കൊണ്ട് സുബ്ഹ് നിസ്കരിച്ചത് 40 കൊല്ലമാണ്.
ഇശ നിസ്കരിച്ച വുളു കൊണ്ട് 40 കൊല്ലം സുബ്ഹ് നിസ്കരിച്ചു, ഉറങ്ങിയിട്ടില്ല. എത്ര കൊല്ലം? ഒരു ദിവസമല്ല, 2 ദിവസമല്ല, 40 ദിവസമല്ല, 40 കൊല്ലം. അങ്ങനെ എത്രയോ മഹാന്മാരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി. ഉറക്കപ്പറ, ഉറക്കപ്പറ. അവരും വമിൻഹും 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 കൊല്ലങ്ങളോളം, കൊല്ലങ്ങളനവധി.
തിന്നിട്ടില്ല, കുടിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല, കൊല്ലങ്ങൾ അനവധി. കൊല്ലങ്ങളോളം ഇശ നിസ്കരിച്ചിട്ടുള്ള വുളു കൊണ്ട് സുബ്ഹ് നിസ്കരിച്ചവരാൽ നമ്മുടെ നാട്ടിലും ഉണ്ടായിട്ടുണ്ട്. ആരും മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട ചിശ്തി ത്വരീഖത്തിൽ സുൽത്താനായ വാണ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി.
അവരെ കണ്ടപ്പോൾ പലരും മാറി. ചെങ്കിസ് ഖാന്റെ പിൻഗാമികളല്ലേ മുഗളന്മാര്? അവരെ കൂട്ടത്തിൽ ഔലിയാക്കന്മാരുണ്ടായി. ചെങ്കിസ് ഖാന്റെ കുടുംബക്കാരല്ലേ ഇവര് മുഗളന്മാര്? മുഗളന്മാരെങ്ങനെ നന്നായി എന്നത് അത്ഭുതമല്ലേ? മുഗളന്മാരാരാ? ചെങ്കിസ് ഖാന്റെ ബന്ധുക്കളല്ലേ അവര്? ആരാ ചെങ്കിസ് ഖാൻ ഇസ്ലാമിനോട് ഇത്രയും കടുത്ത വൈരാഗി? ചെങ്കിസ് ഖാനെ പോലെയില്ല. അവരെ ബാക്കിക്കാരല്ലേ മുഗളന്മാര്? അവരെ കൂട്ടത്തിൽ പിന്നെ അള്ളാന്റെ ഔലിയാക്കന്മാരുണ്ടായി. ആര്? ഔറംഗസീബ്. ചിഷ്തിയാണ്.
എന്താണ് ഔറംഗസീബ് റഹ്മത്തുള്ള? ഡൽഹിയിലെ സുൽത്താൻമാരിൽ അള്ളാന്റെ ഔലിയാക്കന്മാരുണ്ടായിരുന്നു എന്ന് കോഴിക്കോട്ടെ പഞ്ചാരക്കടപ്പുറത്ത് ശംസുൽ ഉലമ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വെറുതെ പറയുകയല്ല. ഡൽഹിയിലെ സുൽത്താൻമാരെ കൂട്ടത്തിൽ അള്ളാന്റെ ഔലിയാക്കന്മാരുണ്ടായിരുന്നു. ആര്?
അള്ളാഹു ബഹുമാനപ്പെട്ട മഹാനായ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി.
ബഹുമാനപ്പെട്ടവർക്ക് മുഹമ്മദ് എന്ന പേരിൽ ഒരു ഖാദിമുണ്ടായിരുന്നു. വുളു ഇല്ലെങ്കിൽ ഖാദിമിനെ വിളിക്കുകയില്ല. വുളു ഇല്ലെങ്കിൽ ഖാദിമിനെ വിളിക്കൂല. എന്തേ? മുഹമ്മദ്
എന്ന പേരുച്ചരിക്കണമെങ്കിൽ പോലും വുളു വേണം എന്ന വിശ്വാസക്കാരനായിരുന്നു ഔറംഗസീബ്. അവിടുന്ന് വഹാബിയിലേക്കുള്ള ദൂരം നോക്ക്. വഹാബിക്ക് മുസാഹിബ് പിടിക്കാൻ പോലും വുളു വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായോ? മറ്റേ വുളു മുസാഹിബ് പിടിക്കാൻ മാത്രമല്ല, മുഹമ്മദ് എന്ന പേര് തൻ്റെ ഖാദിമിന്റെ പേര് മുഹമ്മദ് എന്നാണ്. ഖാദിമിനെ വിളിക്കണമെങ്കിൽ എന്ത് നോക്കും? ഒന്നുണ്ടോ നോക്കൂ. ഒന്നുണ്ടെങ്കിലേ ഖാദിമിനെ വിളിക്കൂ. എന്തേ? മുഹമ്മദ് എന്ന പേര്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു ബക്കറ്റ് കൊണ്ടുവന്നിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കും. മുഹമ്മദ് എന്ന പേര്, മുഹമ്മദ് എന്ന പേര് ഉച്ചരിക്കണമെങ്കിൽ പോലും വുളു വേണം എന്ന വിശ്വാസക്കാരനായിരുന്നു മഹാനായ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി.
ഹൈദരാബാദിലേക്ക് പറഞ്ഞയച്ച മകൻ
ഒരു രാത്രി വന്നു. ഹൈദരാബാദിലേക്ക് ഗവർണറായി പറഞ്ഞയച്ചിരുന്നു മകനെ. മകൻ നാട്ടിൽ വന്നു. അപ്പൊ മകനുമായി രാജ്യകാര്യങ്ങൾ സംസാരിച്ചു.
സംസാരിക്കുന്നതിനിടയിൽ സംസാരം വീട്ടുകാര്യത്തിലേക്ക് തിരിഞ്ഞു. വീട്ടുകാര്യത്തിലേക്ക് സംസാരമെത്തിയപ്പോൾ രാജാവ് വിളക്ക് കെടുത്തി. അപ്പോൾ മകൻ പറഞ്ഞു, ഉപ്പ എന്തിനാ വിളക്ക് കെടുത്തിയെന്ന്?
അപ്പോൾ പറഞ്ഞു, ഇത് ഖജനാവിലെ എണ്ണയാണ്,
അത് രാജ്യകാര്യങ്ങൾ പറയാനാണ്, വീട്ടുകാര്യം പറയാനല്ല.
എന്തുകൊണ്ട് ഇത്ര സൂക്ഷ്മതയുണ്ടായി? മഹാന്മാരായ ആരിഫീങ്ങളിൽ ആരിഫായ ചിശ്തി ത്വരീഖത്തിന്റെ നായകനായ ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹുവിന്റെ മുരീദായിരുന്നു. അവിടുത്തെ ത്വരീഖത്തിൽ ആ വെളിച്ചത്തിൽ നിന്ന് പകർത്തിയ ആളായിരുന്നു ഔറംഗസീബ്
റഹ്മത്തുള്ളാഹി അലൈഹി. അവരുടെ ഒരു പെങ്ങളുണ്ടായിരുന്നു ജഹനാര. ജഹനാരയുടെ ആത്മകഥ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജഹനാര മരിച്ചപ്പോൾ വസിയത്ത് ചെയ്തു. ഷാജഹാന്റെ മകൾ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പെങ്ങൾ മരിച്ചപ്പോൾ വസിയത്ത് ചെയ്തു, എന്നെ രാജകുമാരിമാരുടെ ഖബർസ്ഥാനത്തിൽ മറവ് ചെയ്യരുത്, എന്നെ സാധാരണ മോമിനിങ്ങളെ പള്ളിപ്പറമ്പിൽ മറമാടുക, ഇത് രാജകുമാരി ജഹനാരയുടെ ഖബറാണെന്ന് എഴുതി വെക്കരുത്.
എന്റെ ഖബറിന്റെ മുകളിൽ ഹാദാ ഖബറു മുരീദത്തി ഖാജ, ഇത് ഖാജയുടെ മുരീദത്തായ ഒരു പെണ്ണിന്റെ ഖബറാണെന്ന് എഴുതി വെക്കുവീൻ എന്ന് ജഹനാര വസിയത്ത് ചെയ്തു. ആരുടെ മകൾ?
ഷാജഹാന്റെ മകൾ.
ഷാജഹാൻ ആരാ?
ഷാജഹാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഷാജഹാനേക്കാൾ വലിയൊരു ധനാഢ്യൻ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ചരിത്ര വ്യാഖ്യാനം. അത്ര വലിയ പണക്കാരനായിരുന്നു ഷാജഹാൻ. അതുകൊണ്ടാണ് ഷാജഹാൻ താജ്മഹൽ ഉണ്ടാക്കിയത്. ഷാജഹാൻ ഉണ്ടാക്കിയത് പട്ടണമാണ് ഡൽഹി. ഡൽഹിയുടെ അസൽ പേര് ഡൽഹി അല്ല, ഡൽഹിയുടെ അസൽ പേര് ഷാജഹാനാബാദ് എന്നാണ്. ഷാജഹാൻ ഉണ്ടാക്കിയ പട്ടണമാണ് ഡൽഹി. പട്ടണം ഉണ്ടാക്കിയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആഗ്രയിൽ നിന്ന് പുറപ്പെട്ടു ഷാജഹാൻ ചക്രവർത്തി. കുതിരവണ്ടിയിൽ സ്വർണം നാണയങ്ങളുടെ ചാക്ക് കെട്ട് കയറ്റി പാതയോരങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് സ്വർണ്ണ നാണയങ്ങൾ അങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ 4 മണിക്കൂർ യാത്ര ചെയ്യണം ആഗ്രയിൽ നിന്ന് താജ്മഹൽ ഡൽഹിയിലേക്ക്. അത്രയും ദൂരം നിൽക്കുന്ന ആളുകൾക്ക് മുഴുവൻ കുതിരവണ്ടിയിൽ അങ്ങനെ സ്വർണ്ണ നാണയം എറിഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഷാജഹാനാബാദ് ഉദ്ഘാടനം ചെയ്യാൻ ഷാജഹാൻ പോയത്. ധർമ്മം കൊടുത്തിട്ട് അതിന് കഴിയോ? കഴിയും.
അത്ര വലിയ പണക്കാരനായിരുന്നു ഷാജഹാൻ. ആ ഷാജഹാൻ താജ്മഹൽ ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? 7 സപ്താത്ഭുതങ്ങളിൽ അള്ളാഹുവിന്റെ കലാമ നിറച്ചിട്ടുള്ള ഒരു സപ്താത്ഭുതമുണ്ട്, അത് താജ്മഹലാണ്. എന്തുകൊണ്ട്?
ബഹുമാനപ്പെട്ട ഷാജഹാൻ പകർത്തിയതും മഹാനായ ഖാജയിൽ നിന്നാണ്. പല രീതി ഉണ്ടാവും. അവരെ പെങ്ങളാ മകളാണ് ജഹാനാര.
അവരെ പൊന്നുമോനാണ് മഹാനായ ഔറംഗസീബ്. അപ്പൊ ഡൽഹി സുൽത്താൻമാരാ മുഗളന്മാരാണ്. മുഗളന്മാർ
മംഗോളിയക്കാരാണ്. മംഗോളിയക്കാർ അസൽ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. പിന്നെ അവരെങ്ങനെ നന്നായി? അതിനിടയിൽ ഒരു വെളിച്ചം കിട്ടി. ആര്? ഖാജ. അള്ളാഹു തആല ഖാജാനെ ദർജയേറ്റി കൊടുക്കട്ടെ. ഓക്കെ, ഖാജ തന്നെ, എല്ലാം ഖാജ.
അക്ബർ രാജാവിന് മക്കളുണ്ടായിരുന്നില്ല.
അപ്പോൾ അക്കാലത്ത് വലിയായ സലീം ചിശ്തി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അരികിൽ വന്നു.
സലീം ചിശ്തി പറഞ്ഞു, എടാ രാജാവിന്റെ കൊട്ടാരത്തിൽ പോയി അന്യായ പ്രയാസം പറയേ, എന്നാ കുട്ടികളുണ്ടാവും. രാജാവിന്റെ കൊട്ടാരത്തിൽ പോയി പറയെന്ന് പറഞ്ഞപ്പോൾ അക്ബർ അന്തം വിട്ടുപോയി. ഞാനല്ലാത്ത ആരാ അവിടെ രാജാവ്?
അപ്പൊ പറഞ്ഞു, ഇത് രാജാവല്ല, നീ പ്രജയാണ്. രാജാവ് അജ്മീറിലാണ് ഖാജ.
ആഗ്രയിൽ നിന്ന് അജ്മീർ വരെ ചെരുപ്പില്ലാതെ യാത്ര ചെയ്തു അക്ബർ ചക്രവർത്തി. എന്നിട്ട് ഖാജയുടെ അടുത്ത് അന്യായം പോയി പറഞ്ഞു, എനിക്ക് കുട്ടിയുണ്ടായിട്ടില്ല. അങ്ങനെ ഗർഭം തിരിച്ചു വന്നപ്പോൾ ഗർഭം ധരിച്ചു. അങ്ങനെ ഉണ്ടായ കുട്ടിയാണ് സലീം രാജകുമാരൻ. അതാണ് ജഹാംഗീർ. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? ഇതൊക്കെ ചരിത്രമാണ്. എന്തേ സലീം ചിഷ്തിയുടെ പേരിട്ടു. അപ്പൊ ലോകത്ത്
അള്ളാന്റെ ആരിഫീങ്ങൾ, സിദ്ദീഖീങ്ങൾ
അവരെ കണ്ടവരെല്ലാം നന്നായിട്ടില്ല.
അതെവിടെ? അത് കുടിലാണെങ്കിലും കൊട്ടാരമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വെളിച്ചം കൊടുത്ത മഹാന്മാർ. അതിൽ ഖാദിരിയത്തിലെ ഏറ്റവും വലിയ ശൈഖായിരുന്നു ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അക്കാലത്ത് ബഗ്ദാദിലേക്ക് ജനങ്ങൾ ഒഴുകി. മദ്രസത്തുൻ നിളാമിയിലെ മുറ്റത്ത്
അവിടുത്തെ മെമ്പർ വെച്ചു. ആഴ്ചയിൽ ഒരിക്കൽ വയല് പറയും. 40 ആണ്ടോളം വയല് പറഞ്ഞവർ, 40 കൊല്ലാണ് വയല് പറഞ്ഞത്. എല്ലാ വ്യാഴാഴ്ച തന്നെ വെള്ളിയാഴ്ച രാവിലെ വയല് പറയും. ഈ സംസ്കാരം കഴിഞ്ഞാൽ വയല്, ജനങ്ങൾ ബോധം കെട്ട് വീഴും. നൂറുകണക്കിന് ആളുകൾ ബോധരഹിതരായി വീഴാത്തൊരു വയല് ഓസുള്ള പറഞ്ഞിട്ടില്ല. റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന്മാരെ, റളിയല്ലാഹു അൻഹു, നൂറുകണക്കിനായ മനുഷ്യന്മാര് ബോധം കെട്ട് വീഴാത്തൊരു വയല് ഓസുല്ലാന്ന് പറഞ്ഞിട്ടില്ല. റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്.
റുബ്ബമാ ഇജ്തമഅ ഇലൈഹി 70,000. ചിലപ്പോൾ 70,000 ആളുകളൊക്കെ മജ്‌ലിസിൽ ഉണ്ടാവും. മൈക്ക് സെറ്റ് കണ്ടുപിടിക്കണിന്റെ 1000 കൊല്ലം മുമ്പ്.
അതാ രസം. മനസ്സിലായില്ല? നമ്മളിപ്പോ ഇടക്കിടക്ക് ഇതിൽ മുട്ടുന്നുണ്ട്. അതിന്റെ മയനെന്താ? അവിടെ ഒരാൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഒന്നങ്ങോട്ട് താഴ്ത്തി, ഒന്നിങ്ങോട്ട് പൊക്കി. ഇതാണ് അവന് പണി. അവൻ പൊക്കുന്നതിനനുസരിച്ച് നമ്മളെ കറാമത്ത് പുറത്തു വരുള്ളൂ. മനസ്സിലായില്ലേ? എന്നിട്ട് തന്നെ ഇവിടെ എത്ര ആളേ ഉള്ളൂ താനും. എല്ലാവരും കനത്ത് കൊടുക്കണേ, എല്ലാവരും കനത്തിൽ ബക്കറ്റിലിട്ട് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ കാരണം എന്താ? ആളുകൾ പരിമിതമായ ആളുകളുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കനത്തിൽ കൊടുത്താൽ മാത്രമേ ബക്കറ്റ് മൈക്കപ്പിരിവെങ്കിലും കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇതങ്ങനെയല്ല. ഇത് മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഏകദേശം 1000-ഓളം കൊല്ലം മുമ്പ്, മൈക്ക് സെറ്റ് പണ്ട് കണ്ടുപിടിക്കുന്നതിന് 1000 കൊല്ലം മുമ്പ് വഅദിൽ മജ്ലിസിൽ എല്ലാ വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവിലും വഅദ്, ബഗ്ദാദിൽ വഅദ്. ആദ്യം ബഗ്ദാദിലെ വലിയ ജുമാഅത്ത് പള്ളിക്ക് തുടങ്ങി, പിന്നെ എന്ത് ചെയ്ത്, പിന്നെ പുറത്തെ പള്ളിക്ക് ഇട്ടു, പിന്നെ മുറ്റത്തേക്ക് ഇട്ടു, പിന്നെ ബഗ്ദാദിലെ മൈതാനി കൊണ്ടിട്ടു മിമ്പർ. വഅദ് പറയും, വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവിലെ ഇശ നിസ്കാരം കഴിഞ്ഞാൽ വഅദ് സുബഹോട് വരെ വഅദ്. ആ വഅദിൽ പങ്കെടുത്തവരൊക്കെ ഔലിയാക്കന്മാരായി. മനസ്സിലാണ്ടോ പറഞ്ഞത്? മുഅ്മിനീങ്ങളായി എന്നല്ല, അവർക്ക് തന്നെ കറാമത്തുണ്ടായി. ആർക്ക് പറ കുട്ടി, ആർക്ക്? ആ വഅദ് പങ്കെടുത്തവർക്ക് കറാമത്തുണ്ടായി. ഗൗസുൽ ആലമിന്റെ വഅദ് കേട്ടവർക്ക് കറാമത്തുണ്ടായി. ചിന്തിക്ക്,
40 കൊല്ലം 40 കൊല്ലം വഅദ് പറഞ്ഞു. റുബ്ബമാ ഇജ്തമഅ ഇലൈഹി 70,000. അബുൽ ഹസൻ അലി നദ്വി തന്റെ റിജാലുൽ ഫിക്രി വദ്ദഅവയുടെ ഒന്നാം വാല്യത്തിൽ ഗൗസുൽ ആലമിന്റെ ദീനി ദഅവയെ പറ്റി പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി നദ്വി സാഹിബിന്റെ ഏകദേശ പുസ്തകങ്ങളെല്ലാം
മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. ഈ പുസ്തകം തർജ്ജമ ചെയ്തില്ല. എന്തുകൊണ്ട്? ഇത് തർജ്ജമ ചെയ്താൽ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിടേണ്ടി വരും. ഇത് തൊട്ടില്ല. ഇത് അള്ളാഹിന്റെ അമ്പിയാക്കന്മാരെ ഔലിയാക്കന്മാരെ കറാമത്ത് പറയുന്ന ഭാഗം തൊട്ടില്ല. നദ്വി സാഹിബിന്റെ പുസ്തകമുണ്ട് റിജാലുൽ ഫിക്രി വദ്ദഅവ. അതിന്റെ ഒന്നാം വാള്യത്തിൽ ഗൗസുൽ ആലമിനെ പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹു.
40 കൊല്ലം ബഗ്ദാദിലെ മൈതാനിയിൽ വഅദ് പറഞ്ഞു. അക്കാലത്ത് യമനിൽ നിന്നും സിറിയയിൽ നിന്നും മിസ്റിൽ നിന്നും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വഅദ് കേൾക്കാൻ വേണ്ടി ഗൗസുൽ ആലമിന്റെ വഅദിൽ പങ്കെടുക്കാൻ വേണ്ടി ബഗ്ദാദിൽ വന്നു നിറഞ്ഞു. ആളുകള് ബഗ്ദാദിൽ വന്ന്
കുടികെട്ടി പാർക്കും, ഭാര്യയും മക്കളും. ചെറിയ ചെറിയ വല്ല തൊഴിൽ ചെയ്യും, എന്നിട്ട് കുടുംബം പോറ്റും. എന്തിന്? ആഴ്ചയിലൊരിക്കൽ വയലുണ്ട്. ആരുടെ? മറി മനുഷ്യന്മാരെ, സിറിയയിൽ നിന്നും യമനിൽ നിന്നും മിസ്റിൽ നിന്നും ഒക്കെ കുടുംബസമേതം സ്വാലിഹീങ്ങൾ ബഗ്ദാദിൽ വന്ന് പാർത്തു. എന്നിട്ട് വല്ല കൃഷിപ്പണിയോ വല്ല തിജാറത്തിനെ സഹായിക്കലോ എങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പണിയെടുക്കും കുടുംബം പോറ്റാൻ. എന്നിട്ട് അവരൊന്നും ആരല്ല, അവര് ബഗ്ദാദികളല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? യമനികളും ദിമഷ്കികളും സിറിയക്കാരും മിസ്രികളുമായ എത്രയെത്രയോ സാലിഹ്യങ്ങളായ ആയിരക്കണക്കിന് കുടുംബങ്ങൾ വന്നു പാർത്തു. എവിടെ? ബാഗ്ദാദിൽ വന്ന് പാർത്തു. ചെറിയ ചെറിയ വല്ല ഹറഫ് എന്തെങ്കിലും വല്ല തൊഴിൽ ചെയ്യും. എന്തിനു? കുടുംബം പോറ്റാൻ. കാരണം ഇവിടെ വന്ന് കൂടുന്ന എന്താ? ആഴ്ചയിലൊരിക്കൽ
കൽബിന്റെ രോഗം മാറ്റുന്നൊരു വഅദ് പറയുന്നുണ്ട്.
അങ്ങനെ ഉണ്ടല്ലോ ചില വലിയ മദ്രാസിലൊക്കെ പോയി അപ്പോളോ ആശുപത്രി പോയിട്ട് വലിയ ചികിത്സക്ക് പോയി കുടുംബസമേതം പാർക്കുന്നവരുണ്ട്. ഇത് ശരീരത്തിന്റെ രോഗമല്ല, ഹൃദയത്തിന്റെ രോഗം.
ഹൃദയത്തിന്റെ രോഗമായ കിബ്ർ, ഹസദ്, ഉജ്ബ് പോലെ, റിയാ, സുമാത്ത് പോലെയുള്ള ഈമാനെ കെടുത്തി കളയുന്ന, ഈമാനെ പ്രഭ നഷ്ടപ്പെടുത്തി കളയുന്ന കുഫ്ർ, നിഫാഖ്, ശിർക്ക് പോലെയുള്ള, ഹസദ്, ബുഗ്ള് പോലെയുള്ള, ഉജ്ബ്, റിയാ പോലെയുള്ള മനുഷ്യന്റെ കൽബിനെ ഈമാനെ മറച്ചു പിടിക്കുന്ന രോഗങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അക്കാലത്തൊരു പാഠശാലയായിരുന്നു ഗൗസുൽ ആലമിന്റെ രാജധാനി. എല്ലാ ആഴ്ചയിലും ഒരു വാള് പറയും. 70,000 ആളുകളോളം വാളിൽ പങ്കെടുക്കും. മൈക്കയില്ല. യസ്മഉ കുല്ലു മൻ ഹളറ, യസ്മഉ കുല്ലു മൻ ഹളറ. ആ മജ്ലിസിലുള്ളവരെല്ലാം കേൾക്കും. ബിഗൈരി വാസിത, ബിഗൈരി വാസിത, എന്തില്ല, ഒരു മുക്കബ്ബിർ സൗത്തോ ഒരു സംഗതിയോ ഇല്ല. ബിഗൈരി വാസിത, ഒന്നുമില്ല. ഇവിടെ ഇരുന്നിട്ട് വയലാണ് പറയും ഗൗസുൽ ആലം. അപ്പോൾ 70,000 ആളുകൾ ഉണ്ടാവും. അവരൊക്കെ എന്ത് കേൾക്കും? പറയും മനുഷ്യന്മാരെ, വയൽ കേൾക്കും. വയലന്നെ കറാമത്ത്. ഫയബ്കി, വയല് തുടങ്ങിയ കരയും. ഫതബ്തല്ലു ലഹിയതുഹു വസദ്റുഹു വഖമീസുഹു. വയല് തുടങ്ങുന്നതോടുകൂടെ കരച്ചിൽ തുടങ്ങും, കരയും. അള്ളാനെ പേടിച്ചിട്ട് കരയും. താടിയാകെ നനയും, പിന്നെ അങ്ങോട്ട് ചൊരിയും, പിന്നെ നെഞ്ച് നനയും, പിന്നെ കമീസ് നനയും, ആകെ നനയും. കരഞ്ഞിട്ട് ഗൗസുൽ ആലം സദസ്യരും കരയും.
സൈഡോട്ട് പോട്ടറാ.
ഇലാ ശുക്ക ഫി അഹദിൻ ഫയംശി ഫിൽ ഹവാ. ആ 70,000 ആളുകളെ കൂട്ടത്തിലെ പറയുന്ന കാര്യം ഏതെങ്കിലും ഒരാൾക്ക് സംശയം തോന്നിയാൽ 70,000 ആളുകൾ മജ്‌ലിസിൽ ഇരിക്കും. ഏതെങ്കിലും ഒരാൾക്കൊരു സംശയം തോന്നിയാൽ 70,000 ആളുകളോളം ചിലപ്പോൾ മജ്‌ലിസിലുണ്ടാവും. ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു സംശയം തോന്നിയാൽ, ആർക്കെങ്കിലും വല്ല ശക്ക് തോന്നിയാൽ ഫയംശി ഫിൽ ഹവാ, അവയിൽ നടക്കും. ഫയളിബു അലാ സദ്രിഹി ഫയുസിലു ശക്ക, നെഞ്ചിന് ഓട്ടിയോട് കൊടുക്കും. നെഞ്ചിനൊരു അടി ഗൗസുൽ ആലമിന്റെ കയ്യിൽ നിന്ന് കിട്ടിയാൽ പിന്നെ അവനെ ശക്കിലാക്കും ആരുണ്ടാവൂല അവിടെ. ശക്കിലാക്കുന്നത് ആരാ? അല്ലദീ യുവസ്വിസു ഫീ പറ പറ സുദൂരിന്നാസ്. ഔലിയാക്കന്മാരെ മജ്‌ലിസിൽ കയറിയാൽ ചിലപ്പോൾ കല്ല് കിട്ടും. റോഹിന് കിട്ടേണ്ട തല്ല് റോഹിന് കിട്ടും, തടിക്ക് കിട്ടേണ്ട തല്ല് തടിക്കും കിട്ടും. അപ്പൊ നന്നാവും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതിനെ പറ്റിയടുത്ത് പോയിരിക്കണം, അത് കേൾക്കണം. അങ്ങനെയാണ്. കായ ഉണ്ടാവണമെങ്കിൽ കൊമ്പ് താഴ്ന്നു കൊടുക്കണം. താഴാൻ തയ്യാറില്ലാത്തതിന് കായ ഉണ്ടാവില്ല. നിങ്ങളിവിടെ ഉണ്ടോ? പറഞ്ഞത് മനസ്സിലായില്ലേ? ആദ്യം കൊമ്പ് താഴാൻ തയ്യാറാകണം. എന്നാൽ പറ.